ഇന്ന് വാച്ചുകളുടെ ചാകരയാണ്. എറണാകുളത്ത് ബ്രോഡ്വേയിൽ ന്യൂ സ്വിസ് ടൈം ഹൗസിലാണ് ഇരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് സ്വിസ് ടൈം ഹൗസ് തുടങ്ങുന്നത് എറണാകുളത്ത്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ്. അന്നു മുതൽ ഇന്ന് വരെ ഗുണനിലവാരമുള്ള ബ്രാൻഡുകൾ കൊടുത്തും നല്ല സർവീസ് ഉറപ്പ് നൽകിയും മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് തങ്ങളുടെ രീതികൾ മാറ്റിയും സ്വിസ് ടൈം ഹൗസ് മുന്നോട്ട് പോവുകയാണ്. എറണാകുളത്ത് ബ്രോഡ്വേയിൽ പോസ്റ്റ് ഓഫീസിനടുത്താണ് ന്യൂ സ്വിസ് ടൈം ഹൗസിന്റെ ഈ ഷോറൂം ഉള്ളത്.
അയ്യായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് കിട്ടുന്ന പത്ത് പന്ത്രണ്ട് വാച്ചുകളാണ് ഈ ഇരിക്കുന്നത്. ഇത് ഓരോന്നും മൻസൂർ നമുക്ക് പറഞ്ഞു തരും.
ഇത് ടൈമെക്സിൻ്റെ മൾട്ടി ഡയൽ വന്ന വാച്ചാണ്.
ആഹാ.
Day date twenty four hour leather വാച്ചാണ്.
ഉം.
ഇത് കോപ്പർ കളർ എന്ന് പറഞ്ഞ കളറാണ്, ഡയലടക്കം.
ഉം. ഇതിന് റേറ്റ് വരുന്നത്
റേറ്റ് വന്നത് four thousand four ninety five. ഇത് വന്നത് ടൈമെക്സിൻ്റെ തന്നെ കേസ് ചെയിൻ അടക്കം ഫുൾ എസ് എസ് ആയിട്ട് തന്നെ മൾട്ടി ഡയൽ തന്നെ.
ഉം.
ഇതിൻ്റെ റേറ്റ് വന്നത് four thousand seven ninety five തന്നെ.
ഇത് പണ്ടത്തെ വാച്ചിൻ്റെ പുതിയ രൂപം.
എസ് കാസിയോടെ മൈനസ് ഡിസ്പ്ലേ വന്ന വാച്ചാണ്. Four thousand four ninety five ആണ്. ഇതിൽ വന്നത് ടെൻ ഇയേഴ്സ് ബാറ്ററി ലൈഫ് പറയുന്നുണ്ട്.
ഉം.
ഹൺഡ്രഡ് മീറ്റർ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഇത് ടൈറ്റൻ്റെ മൾട്ടി ഡയൽ തന്നെ വന്ന വാച്ചാണ്.
ഉം.
Day date twenty four hour വന്ന വാച്ചാണ്. Four thousand nine ninety five ആണ്.
ഉം. ഇതെല്ലാം ജെൻസിൻ്റെ വാച്ചുകളാണ് അല്ലേ?
ജെൻസിൻ്റെ വാച്ചുകളാണ്.
ഓക്കെ.
പിന്നെ വന്നത് ഇത് മെഷ് ചെയിൻ എന്ന് പറഞ്ഞ ചെയിനാണ്. ഫുൾ ബ്ലാക്കിൽ ഒരു ഫെയ്ഡഡ് ഡയലായിട്ട് വന്ന വാച്ചാണ്. പിന്നെ ടൈമെക്സിൻ്റെ ആണ്. ടു ഇയേഴ്സ് വാറണ്ടി വന്ന വാച്ചാണ്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വന്നത്.
ഈ വാച്ചിന് എന്ത് വില വരുന്നുണ്ട്? കാസിയോയുടെ വാച്ചല്ലേ ഇത്?
കാസിയോടെ തന്നെ ഫുൾ ഫൈബറാണ്. കേസ് സ്ട്രാപ്പ് അടക്കം ഫൈബറായിട്ട് വന്ന മോഡലാണ്.
ഓക്കെ.
ഇതിൻ്റെ റേറ്റ് വന്നത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. സെയിം തന്നെ സ്റ്റോപ്പ് വാച്ച് ഡേ ഡേറ്റ് ഒക്കെ വന്ന വാച്ച്. ഇത് നമ്മൾ ഷോപ്പിൽ വന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉള്ളതാണ്. ടെൻ ടു ഫോർട്ടി വരെ നമുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ടെൻ ടു ഫോർട്ടി പെർസെൻറ്റേജ് വരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് കടയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അക്കോർഡിംഗ് ടു the watch നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. Then അടുത്ത വാച്ച് നമ്മൾക്ക് വരുന്നത്, ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ടൈറ്റൻ്റെ വാച്ചാണ്. അഗെയിൻ ടൈമെക്സ്, ടൈമെക്സ് എന്ന് പറയുമ്പോൾ ആ ടൈറ്റൻ, ടൈറ്റൻ തന്നെ ഇതിൻ്റെ വില വരും.
ടൈമെക്സ് അല്ല, ടൈറ്റൻ തന്നെ four thousand one ninety five. ഇതും സെയിം തന്നെ കോപ്പർ ഫിനിഷിൽ മാറ്റ് ഗ്ലോസി മിക്സ് ആയിട്ട് വന്ന മോഡലാണ് ഈ വാച്ചുകൾ.
ഓക്കെ, ഇപ്പം നമ്മൾ കുറേ ഫൈവ് തൗസൻഡിൻ്റെ റേഞ്ചിലുള്ള വാച്ചുകൾ കാണിച്ചു. പക്ഷേ എനിക്ക് വേണ്ടത് ഇതാ ഇതാണ്, ബിലോ ടു തൗസൻഡ് റേഞ്ചിലുള്ള വാച്ചുകളാണെങ്കിൽ എനിക്ക് കുറച്ച് ലേഡീസ് വാച്ച് കൂടി കാണിച്ചായോ കേട്ടോ.
ടു തൗസൻഡ് ആണ്. ആ
ഇനി രണ്ടായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ബ്രാൻഡഡ് വാച്ചുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും അഞ്ച് വാച്ചുകൾ വീതമാണ് വെച്ചിട്ടുള്ളത്. ഇതിനെല്ലാത്തിനും നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. ഫസ്റ്റത്തെ വാച്ച് ഇത് ആഹാ
ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചാണ്. ടു ഇയേഴ്സ് വാറണ്ടി വന്ന വാച്ചാണ്. ഇതിൻ്റെ റേറ്റ് വന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. മെറ്റൽ കേസിൽ ബ്രൗൺ ലെതർ വന്ന മോഡലാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, അടുത്തത് ആ ഇത് നല്ല രസമുണ്ട്.
ഇത് വന്നത് സൊനാറ്റയുടെ പഴയ വിൻറ്റേജ് വാച്ചുകളുടെ പോലെ എച്ച് എം ടി വാച്ചിൻ്റെ ഒക്കെ ഒരു ഡൂം ഗ്ലാസ് പോലത്തെ ഗ്ലാസ് വന്നത്.
ആ ഇതൊന്നും എനിക്കൊന്ന് ഏ, പണ്ടത്തെ പണ്ടത്തെ വാച്ചുകളുടെ ഒരു style അല്ലേ?
ഇത് With mesh chain. Yes, H M T H M T വാച്ചിൻ്റെ ഇതാണ്.
ഓക്കെ.
ഇനി ഇത് വന്നതും സൊനാറ്റയുടെ തന്നെ വാച്ചാണ്. മെറ്റൽ കേസിൽ ലെതറിൽ സ്റ്റീൽ കേസ് വന്ന വാച്ച്. ഇത് വന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്നുള്ളൂ. ഇതും സൊനാറ്റയുടെ തന്നെ ബ്ലാക്ക് കേസിൽ green dial, green olive green strap. ഇത് വന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്.
ഓ, അത്രയേ ഉള്ളൂ അല്ലേ?
ആ ഇത് വന്നത് സ്ലിം ആയിട്ട് വന്ന വാച്ചാണ്. ഫാസ്റ്റ് ട്രാക്കിൽ കൂടുതലും വിത്തുള്ള വാച്ചുകളായിരിക്കും.
ഉം, ഉം, ഉം.
ഇത് എക്സ്ട്രാ സ്ലിം ആയിട്ട് വന്ന വാച്ചാണ്. ഇതിൻ്റെ റേറ്റ് വന്നത് രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്.
അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ രണ്ടായിരത്തിന് താഴെയായിട്ട് കൊടുക്കും.
യെസ്, ആ
ഇനി ലേഡീസിന്റെ വാച്ച്. ഓക്കെ,
ഇത് വന്ന് സൊനാറ്റയുടെ ബ്ലാക്ക് മെറ്റൽ കേസാണ് വന്നത്. രണ്ടായിരത്തി എഴുപത്തഞ്ചാണ്. നമുക്ക് രണ്ടായിരത്തി താഴെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ബാങ്കിൾ ടൈപ്പ് ആണ്, ഹാഫ് ബാങ്കിൾ പകുതി ചെയിൻ ആയിട്ട് വന്ന മോഡൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വന്ന് സൊനാറ്റയുടെ ഗോൾഡ് ഗോൾഡ് കളറിംഗ് ഒക്കെ വൺ ഇയർ വാറണ്ടി ഉള്ള വാച്ചാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വൺ ഇയർ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കും.
നെക്സ്റ്റ്. ആഹാ,
ഇത് വന്നത് റോസ് ഗോൾഡ് ഡയൽ. ഇത് പുതിയ മോഡലാണ് സൊനാറ്റയുടെ തന്നെ. റോസ് ഗോൾഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്.
ഉം.
കളർ വാറണ്ടി അടക്കം നമുക്ക് പിങ്ക് സ്ട്രാപ്പിൽ കേസ്, മെറ്റൽ കേസ് തന്നെയാണ്. ഇത് ഫുൾ റോസ് ഗോൾഡ് വാച്ചാണ്. സൊനാറ്റയുടെ തന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്നുള്ളൂ. ഇത് ഫുൾ ഗോൾഡിൽ ബാങ്കിൾ.
ഇത് പണ്ടത്തെ വെസ്റ്റാറൊക്കെ വന്നിരുന്ന പോലത്തെ.
യെസ്, അത് തന്നെ. കൂടുതലും ടൈറ്റൻ്റെ ആകെയിലാണ് ഇങ്ങനത്തെ മോഡൽ വന്നത്.
ഉം ഉം.
രണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വന്നുള്ളൂ.
ഇതിപ്പോ ഓഫീസുകളിലൊക്കെ പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതല്ലേ?
യെസ്, കളേഴ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സൊനാറ്റയുടെ വലിയ ഡയൽ ഇപ്പോൾ കൂടുതലും മൂവിങ്ങും ഉള്ളത് വലിയ ഡയലാണ്.
ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു അഞ്ചാറെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡ്രസ്സിനും ഉപയോഗിക്കാവുന്നതാണ്.
യെസ്, ആ
വാച്ചസ് നമ്മൾക്ക് സമയം അറിയാൻ മാത്രമല്ല, ഒരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. അപ്പോൾ കുറച്ചുകൂടി നല്ല ബ്രാൻഡുകൾ നമ്മൾക്ക് നോക്കാം. ഓക്കെ, അത് കൂടാതെ ടെൻ തൗസൻഡിന് താഴെയുള്ള കുറച്ച് വാച്ചുകളും കൂടി കാണണം. ഇതാ ഇനി ഞാൻ ഇട്ടിട്ടുള്ള വാച്ച് കാസിയോടെ കാർബൺ സ്റ്റീലിൻ്റെ ഒരു വാച്ചാണ്. ഓൾമോസ്റ്റ് വൺ ലാക്കാണ് ഈ വാച്ചിൻ്റെ റേറ്റ്. ഇതിന് ഇത്ര എയ്റ്റി എയ്റ്റ് തൗസൻഡ് വരുന്നുണ്ട് അല്ലേ? ഇതിന് ഇത്ര റേറ്റ് വരാനുള്ള കാരണം എന്താണ്?
സഫയർ ക്രിസ്റ്റലാണ് ഗ്ലാസ് വന്നത്. അത് കൂടാണ്ട് തന്നെ ബ്ലൂടൂത്ത് വന്നിട്ടുണ്ട്, സോളാർ പവർ വന്നിട്ടുണ്ട്.
ബ്ലൂടൂത്ത് എന്തിനാ?
ബ്ലൂടൂത്ത് നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈബ്രേഷൻ വരും. കോൾ വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷന് വൈബ്രേഷൻ വരും.
ഓ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ സ്മാർട്ട് വാച്ച് പോലെ
യെസ്, റേഡിയോ കൺട്രോൾഡ് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് നമ്മൾ ഏത് കൺട്രി പോയാലും ടൈം ഓട്ടോമാറ്റിക് ഇതിൽ സെറ്റ് ആവും.
ഇതിൽ ഓട്ടോമാറ്റിക്കലി സെറ്റ് ആവും.
യെസ് യെസ്,
പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ അല്ലേ?
മെറ്റീരിയൽ തന്നെ.
ഉം. അടുത്തത് എനിക്കിഷ്ടമായ വേറൊരു വാച്ചാണ് പോലീസിൻ്റെ ഈ വാച്ച്. ഇതിനെത്ര വരുന്നുണ്ട്?
ട്വൻറ്റി ത്രീ ആ അറേഞ്ച് എടുത്ത് വന്നോളൂ.
ആ റേറ്റ് ഉള്ളു.
ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. റെഡ് വന്നിട്ടുണ്ട് ഇതിൻ്റെ red.
ആ, I love this watch man.
നമുക്കിവിടെ സെയിലായി പോയാൽ നല്ല വാച്ചാണ്.
ഇതിൻ്റെ പ്രത്യേകതകൾ എന്താ?
ഇതിൻ്റെ ഹാർഡ് ഗ്ലാസ് ആണ്.
ഉം.
പിന്നെ ഇതിൻ്റെ ഷേപ്പ് ആണ് ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ.
ഏറ്റവും വലിയ അട്രാക്ഷൻ.
ആ
Then ഇത് ഏതിൻ്റെതാ?
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ, പുതിയ മോഡലാണ്.
സിറ്റിസൺ.
സിറ്റിസൻ്റെ ടൈറ്റാനിയം വിത്ത് ഓട്ടോമാറ്റിക് ആണ്.
ഒരു ചെറിയ വാച്ചിൻ്റെ ഒരു ആ ഭയങ്കര Weightless ആണിത്.
ആ വെയിറ്റ്ലെസ് ആണ്, ഭയങ്കര വെയിറ്റ്ലെസ് ആണ് watch.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
Titanium sixty nine thousand.
Sixty nine thousand ലേഡീസിന്.
ഇത് ലേഡീസിൻ്റെ ആൻ ക്ലീൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ തന്നെയാണ്.
ഓക്കെ,
ഇത് സെൻറ്റർ ഡയമണ്ട് ആണ് വന്നത്. വാച്ച് ഫുൾ സെറാമിക് ആണ്. Eleven thousand eleven thousand nine nine five അത്രേ വന്നുള്ളൂ.
eleven thousand nine ninety nine. റോയൽ ഗ്രീൻ കളറിലുള്ള വാച്ച്. ആഹാ, ബ്യൂട്ടിഫുൾ.
പോലീസിൻ്റെ ബാറ്റ്മാൻ എഡീഷനിൽ വന്നതാണ്. ആദ്യം വന്നു ഒരു ബ്ലാക്ക് ആയിരുന്നു, ഫുൾ ബ്ലാക്ക്. ഇപ്പോൾ ലാസ്റ്റ് സെക്കൻഡ് എഡീഷനാണ് ഈ വന്നേക്കുന്നത്, ഗ്രീൻ ഡയൽ.
Then അടുത്തത് ഇതും പോലീസ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
പോലീസിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് ആണിത്.
ഓക്കെ, ഇയാളെ കൈമൊന്ന് കെട്ടി നോക്കിയേ. ആ, വെരി നൈസ്.
ഇതിൻ്റെ ഡയൽ തന്നെ ഒരു അട്രാക്ഷൻ ആണെങ്കിൽ ഗ്ലോയിങ് വന്നാണ്ട
Then ആ it's very nice actually.
ഇത് കെന്നത്ത് കൂൾ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓട്ടോമാറ്റിക്.
Case ആ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ
നമുക്ക് ജസ്റ്റ് കൈ കെട്ടിയാൽ മതി, ഷെയ്ക്കിങ്ങിലാണ് വർക്കിംഗ്, ബാറ്ററി വേണ്ട.
ബാറ്ററി ഒന്നും ഇല്ലാണ്ട്.
ആ നമ്മൊരു എട്ട് മണിക്കൂർ കൈ കെട്ടിയാൽ twenty four hour watch work.
അ- അല്ല, അപ്പം നമ്മൾ കൈ കെട്ടാണ്ടിരിക്കുന്ന സമയത്ത് വാച്ച് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ടൈം തെറ്റുമോ?
ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ മതി വാച്ച്, ഷെയ്ക്കിങ്ങിലാണ് വർക്കിംഗ് വാച്ച്.
ആ, ഷെയ്ക്കിങ്ങിൽ വർക്കാവും. ഇനി ജി ഷോക്കിൻ്റെ കുറച്ച് വാച്ചുകളുണ്ട്, അത് കാണിച്ചു തരാം. ജി ഷോക്കിൻ്റെ കാണിക്കുന്നതിന് മുമ്പ് ഇതാ ഈ രണ്ട് വാച്ചുകൾ കാണുമ്പോൾ എനിക്ക് വലിയ വില ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് വാച്ച് മേടിക്കാൻ പോയപ്പോൾ വേറെ ബ്രാൻഡ് മേടിച്ചെടുക്കാൻ പറ്റി അവൾ സമ്മതിച്ചില്ല, അവൾക്ക് ഇത് മതി എന്നും പറഞ്ഞു കേട്ട് വിൻറ്റേജ് വാച്ച്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യേ ഇത് എന്തിനാണ് മേടിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ആ പപ്പക്ക് എന്താ ഏതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കേട്ട്. ഇവിടെ വന്നപ്പോഴും ഇവരും പറയുന്നത് ഇതാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന വാച്ചുകൾ. ഇതെന്താണ് ഇങ്ങനെ ട്രെൻഡ് ആവാനുള്ള കാരണം എന്താ?
ഇത് ഈ വാച്ച് ഒരു കാലത്ത് മഞ്ജു വാര്യർ കെട്ടിയ വാച്ചാണ്. അങ്ങനെ ആ വാച്ച് ഭയങ്കര ട്രെൻഡായി. Nine nine five
Five thousand nine ninety five ഒക്കെ ഉണ്ടല്ലേ ഇതിന്?
ആ കാസിയോടെ തന്നെ.
ഓ, ഇത് കാസിയോടതാണ് അല്ലേ? കാസിയോനല്ലേ പണ്ടും ഈ വാച്ച് ഇറക്കിയിരുന്നത്.
അത് തന്നെ.
ഞാൻ ഈ വാച്ച് എടുക്കാനുള്ള കാരണം ഇങ്ങനത്തെ ഒരു വാച്ച് എൻ്റെ വാപ്പാടയിൽ ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ അങ്ങനെ വാപ്പ മരിച്ചിട്ട് അത് എ- എനിക്ക് തന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. ഇതും വിൻറ്റേജ് കളക്ഷൻ തന്നെയാണ്.
വിൻറ്റേജ് കളക്ഷൻ തന്നെയാണ്
അതിൽ തന്നെ ഈ സാധനം നല്ല രസമുണ്ട്, അതൊന്ന് എടുക്കാമോ?
ഇതല്ലേ.
ഇതാ ഇത് നല്ല നല്ല രസമുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് യുവാക്കളുടെ ഇടയിൽ തരംഗമായിട്ടുള്ള വാച്ചുകളാണ് ജി ഷോക്ക്. ജി ഷോക്കിൻ്റെ ഒരു കംപ്ലീറ്റ് കളക്ഷൻ തന്നെയുണ്ട്.
ഇത് മഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ സീരീസിൽ തന്നെയാണ്.
അടിപൊളി വാച്ച് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ?
ജി ഷോക്ക് ഓൾറെഡി സ്പോർട്സിൽ ഉപയോഗിക്കുന്നതാണ്.
ഉം.
ഹാർഡാണ് ഇതിൻ്റെ. നമുക്ക് ഇത് മറ്റെന്തോ ട്രക്കിലൊക്കെ വെച്ചിട്ട് കയറ്റി ഇറങ്ങണ ആ ഒരു ഹാർഡാണ്.
അത്രത്തോളം ഇതുണ്ട് അല്ലേ?
യെസ്. ആ
ഏ? ഞാൻ എൻ്റെ ലൈഫിൽ ചോന്ന വാച്ച് കെട്ടിയിട്ടില്ല, കെട്ടി നോക്കട്ടെ. അയ്യോ, പിള്ളേർക്ക് പറ്റുള്ളത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതിൽ ജി ഷോക്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സെയിലുള്ള മോഡൽ ഏതാ?
സെയിലുള്ള മോഡൽ എന്ന് പറഞ്ഞ ഈ മോഡൽ
ആ, ഞാൻ ആലോചിച്ചുള്ളൂ ആ പച്ചക്കായിരിക്കുള്ള ഭയങ്കര സെയിൽ എന്നുള്ളത്.
ഇത് രണ്ടും. ഇനി ഇതിൻ്റെ ബ്ലൂവും കൂടി ഉണ്ട്.
ആ, ഇത് ഞാൻ കുറേ പിള്ളേരെ കയ്യിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഏകദേശം പന്ത്രണ്ടായിരം റുപ്യ വിലയുണ്ട് അല്ലേ ഇതിനോ?
പന്ത്രണ്ടായിരം ഏത് സെയിം തന്നെ വരുള്ളൂ.
നല്ല ഭംഗിയുള്ള വാച്ച്.
ബ്ലാക്ക് ഇതിൻ്റെ തന്നെ ബ്ലൂ എന്നല്ല മോഡൽ.
Then ഇതും ബ്ലൂടൂത്ത് ഉള്ള വാച്ചാണ്.
ഇത് ബ്ലൂടൂത്ത് ഉള്ള വാച്ചാണ്, ബ്ലൂടൂത്ത് ഉള്ളതാണ്. യെസ്
പതിനായിരത്തിന് താഴെയുള്ള പത്ത് ജെൻസ് വാച്ചുകളും പത്ത് ലേഡീസ് വാച്ചുകളുമാണ് കാണിക്കുന്നത്. മൻസൂർ സ്റ്റാർട്ട് ചെയ്തോളൂ.
യെസ്. ഇത് ടൈറ്റൻ്റെ ഒക്ടൈൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് വന്നിട്ട് ഡേ ഡേറ്റ് വന്ന മോഡലാണ്. ഫുൾ ബ്ലാക്കിൽ മാറ്റ് കേസിൽ ഡബിൾ കളർ വന്നിട്ടുണ്ട് ഇതിൽ ബട്ടണിൽ തന്നെ. ഇത് വന്നത് ടൈറ്റൻ്റെ തന്നെ ഗൺ മെറ്റൽ എന്ന് പറഞ്ഞ കളറിൽ വന്ന മോഡലാണ്. ബ്രൈറ്റിങ് ഡയലാണ്. ഡേ ഡേറ്റ് വന്ന മോഡലാണ്. ഇത് വന്നത് ഒക്ടൈൻ, ടൈറ്റനിൽ ഒക്ടൈൻ എന്ന് പറഞ്ഞ സീരീസിൽ വന്ന മോഡലാണ്. ഇതൊരു വെറൈറ്റി ഡയലാണ്. എഡിഫേസിന്റെ മോഡലാണ്. എഡിഫേസ് വിത്ത് ക്രോണോഗ്രാഫ് ആണ് വന്നത്. പിന്നെ വന്നത് ടൈറ്റൻ്റെ തന്നെ ഫുൾ മാറ്റ് ഫിനിഷിൽ ഗ്രീൻ ഡയലാണ് വന്നത്. ഇത് വന്നിട്ട് ഡേ ഡേറ്റ് വന്ന മോഡലാണ്. ഇത് എഡിഫേസിന്റെ എഡിഫേസിന്റെ തന്നെ ക്രോണോഗ്രാഫ് വന്ന മോഡലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ വാച്ചാണ്. ഡയൽ കളർ ചേഞ്ച് ഉണ്ട്. റെഡ് ഗ്രീൻ ഒക്കെ വന്നിട്ട് ഗ്രീൻ ഒക്കെ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് കൂടുതൽ മൂവിങ് ഉള്ള മോഡലാണ്. ഇത് വന്നത് ടൈറ്റൻ്റെ തന്നെ ഫുൾ മാറ്റ് ഫിനിഷിൽ ബ്ലാക്ക് ഡേ ഡേറ്റ് വന്ന മോഡലാണ്. മൾട്ടി ഡയൽ എന്ന് പറയും. പിന്നെ വന്ന കാസിയോട് തന്നെ എഡിഫേസ് തന്നെ എഡിഫേസ് ഓൾ എസ് എസിൽ വന്ന മോഡലാണ്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ക്രോണോഗ്രാഫാണ് വന്നത്.
ജെൻസിന്റെ പത്ത് വാച്ച് കഴിഞ്ഞു. ഇനി ലേഡീസിന്റെ പത്ത് വാച്ച് പതിനായിരത്തിൽ താഴെയുള്ളത്.
ഇത് വന്നത് ഫോസിലിൻ്റെ വാച്ചാണ്.
ഫുൾ സ്റ്റോണിൽ വന്ന വാച്ചാണ്. Numbers one two three numbers വന്ന ഡയലാണ്. സെയിം തന്നെ ഫോസിലിൻ്റെ തന്നെ ഡേറ്റ് വന്ന സിമ്പിൾ മോഡൽ റോസ് ഗോൾഡ് കേസിൽ വന്നത്. ഇത് വന്നത് സെയിം തന്നെ മെഷ് ടൈപ്പ്, ഇത് പുതിയ ടൈപ്പ് മെഷ് ചെയിനാണ്. ഫുൾ സ്റ്റോണിൽ വന്ന പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്. അതിൻ്റെ ഉള്ളിൽ ഡയലിലൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത് വന്നത് ഷീൻ എന്ന് പറഞ്ഞ സീരീസിൽ വന്നാണ് കാസിയോളിൽ തന്നെ. ഇത് വന്നത് ചെയിനിൽ വരെ സ്റ്റോൺ വന്ന മോഡലാണ്. ഇത് വന്നത് കോപ്പർ ഫിനിഷ് എന്ന് പറയും, പുതിയ മോഡലാണ്.
ഓ, വെരി നൈസ്.
ഡയലുള്ളിൽ യെസ് ചെറിയ ഡയലാണ് വന്നത്, വലിയ ഗ്ലാസ്സിൽ. ബാക്കി ഫുൾ ഡിസൈനാണ് വന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്, ഫുൾ ട്രാൻസ്പെറൻറ്റ് ഡയലാണ്.
ആ, ഇത് ഡയൽ ഇത്രയേ ഉള്ളൂ അല്ലേ?
യെസ്, ആ ആൻക്ലെയിൻ എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ, ആ, വെരി നൈസ്.
ഇതിന് സെൻറ്റർ സെറാമിക് ആണ് വന്നത്, ബാക്കി മെറ്റലുമാണ് വന്നത്. സേ ഇതിൻ്റെ ഇതും സെറാമിക് തന്നെ വന്ന. ഇത് കാസിയോടെ കാസിയോടെ ഒരു കളർഫുൾ വാച്ചാണ്.
വിൻറ്റേജ് സീരീസ് അല്ലേ?
യെസ്, വിൻറ്റേജിൽ വന്ന വാച്ചാണ്.
ആ.
Seven thousand nine nine five ആണ്. ഇതും ടൈറ്റലിൽ പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡലാണ്. മദർ ഓഫ് പേൾ എന്ന് പറഞ്ഞ ഡയലാണ് ലേറ്റസ്റ്റ് വന്നിട്ടുള്ളൂ. റോസ് ഗോൾഡിൽ ബ്ലാക്ക് കേസിലാണ് വന്നത്. ടൈറ്റൻ്റെ തന്നെ മൾട്ടി ഡയലാണ് വന്നത്. റോസ് ഗോൾഡ്, ഫുൾ റോസ് ഗോൾഡിൽ. ഈ ബ്ലൂ ഒരു അട്രാക്റ്റീവ് ആണ്. അതിൻ്റെ ഒരുപാട് പോയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നത് ഒമ്പത് എഴുന്നൂറ്റി പത്തേ വന്നുള്ളൂ. ഇത് വന്നത് ആൻക്ലെയിൻ്റെ തന്നെ ഫുൾ മാറ്റ് ഫിനിഷാണ്. തിളക്കമേ ഉണ്ടാവില്ല, ആകെ സ്റ്റോൺ മാത്രം തിളക്കം വരുള്ളൂ.
ഓ, it's very നൈസ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മെയിൻ ബ്രാൻഡുകൾ ഏതൊക്കെയാ?
ടോമി വന്നിട്ടുണ്ട്, Citizen, Anne Klein, Kenneth Cole, Casio, Police, Titan, Timex, Sonata,
എന്ന് വെച്ചാൽ പോപ്പുലർ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ട് അല്ലേ?
അത്യാവശ്യം ബ്രാൻഡുകളാണ്.
അപ്പോൾ വാച്ചുകളുടെ ഒരു കളക്ഷൻ, ഒരു വലിയൊരു കളക്ഷൻ നിങ്ങൾ കണ്ടല്ലോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തുടങ്ങിയ കടയാണ്. ഒരു എൺപതോളം വർഷങ്ങളായിട്ട് ഓരോ കാലത്തെ വാച്ച് ട്രെൻഡുകൾക്കനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അവർ ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. ഇവിടെ വാച്ചിൻ്റെ സെയിൽ മാത്രമല്ല, സർവീസ് ഉണ്ട് അല്ലേ?
സർവീസ് ഉണ്ട്. പിന്നെ നമുക്ക് പെർഫ്യൂം വന്നിട്ടുണ്ട്, ക്ലോക്ക് വന്നിട്ടുണ്ട്, സ്ട്രാപ്പ്.
ആഹാ, ക്ലോക്കുകളൊക്കെ കുഴപ്പമില്ലാത്ത മിതമായ റേറ്റിൽ ആഹാ
ആ പിന്നെ പഴയ വൈൻഡിങ് ടൈപ്പ് തുടങ്ങി നമുക്ക് ഇപ്പോഴത്തെ പുതിയ മോഡൽ വീൽ ടൈപ്പ് ക്ലോക്ക് വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
യെസ്,
ഞാൻ ഭയങ്കരമായ വാച്ച് പ്രേമി അല്ലെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു വാച്ച് ഉപയോഗിക്കുക എന്നുള്ളൊരിതുണ്ട്. പക്ഷേ ചിലർക്ക് വാച്ച് എന്ന് പറയുന്നതിനുള്ളൊരു ഭ്രമമുണ്ടാകും. അങ്ങനെയുള്ളവർക്കും മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും അല്ലാതെ മറ്റുള്ള യൂസിനായി എന്തിനായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു അമ്പത് അറുപത് പേരെങ്കിലും ഈ ഒരു അരമണിക്കൂറിനുള്ളിൽ വന്നെങ്കായിട്ട് ഒരാൾ പോലും മേടിക്കാതെ പോയിട്ടില്ല കേട്ടോ.
വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല.
ഇപ്പോൾ ഇഷ്ടംപോലെ വാച്ച് കടകളുണ്ടല്ലോ, ഇവിടൊക്കെ ആൾക്കാർ വരാൻ കാരണം എന്താ?
നമ്മ കൂടുതലും ബ്രാൻഡഡ് ബ്രോഡ്വേയിൽ കൂടുതലും ചെയ്യണം നമ്മൾ തന്നെ.
റേറ്റോ?
റേറ്റും ഏകദേശം കുഴപ്പമില്ലാത്ത റേറ്റിൽ നമ്മൾ കൊടുക്കും.
Then guarantee warranty ഒക്കെ കറക്റ്റായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ എല്ലാം പക്ക.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുക, ന്യൂ സ്വിസ് ടൈം ഹൗസിൽ വരിക.
എറണാകുളത്ത് ബ്രോഡ്വേയിൽ പോസ്റ്റ് ഓഫീസിനടുത്താണ് ന്യൂ സ്വിസ് ടൈം ഹൗസിന്റെ ഈ ഷോറൂം ഉള്ളത്.